നമസ്കാരം എല്ലാവർക്കും. INNARIYAN NEWS KERALA ധന്യം നവരാത്രി എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസം ദേവി ചന്ദ്രാഖണ്ഡ ഭാവത്തിലാണ് നമുക്കറിയാം. ചന്ദ്രാഖണ്ഡ സ്വയംവര വധുക്കൾ വിവാഹ ദിവസം നെറ്റിയിൽ അണിയുന്ന ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ളൊരു ആഭരണമാണ് ചന്ദ്രാഖണ്ഡ. എങ്ങനെയായിരിക്കണം വിവാഹം? പരമശിവനും മഹാവിഷ്ണുവും ശ്രീപാർവതിയും മഹാലക്ഷ്മിയും ഒക്കെ എങ്ങനെയാണ് വിവാഹം കഴിച്ചത്? ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ മുപ്പതാമത്തെ മന്ത്രം നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര, അതാണ് ആ മന്ത്രം. കാമേശബദ്ധ മാംഗല്യ സൂത്രശോഭിത കന്ധര. കന്ധരം എന്ന് പറഞ്ഞാൽ കഴുത്ത് എന്നാണ് അർത്ഥം. സൂത്രം ചരട്, കാമേശൻ ശിവൻ, കാമത്തെ നൽകുന്ന ഈശൻ എന്നും ശിവൻ അർത്ഥമുണ്ട്. കാമത്തെ നശിപ്പിച്ചതും ശിവനാണ്, കാമത്തെ നൽകുന്നതും ശിവനാണ്. അതുകൊണ്ട് ശിവനെ ശിവകാമി, കാമം സ്ത്രീകളുടെ ഭാര്യമാരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കണമല്ലോ ഭർത്താവ്. അതുകൊണ്ടാണ് ഈ മന്ത്രത്തിൽ കാമേശൻ എന്ന് തന്നെ ശിവന് നാമം നൽകിയത്. ബദ്ധ ബന്ധിപ്പിച്ച, മാംഗല്യം മംഗല്യസൂത്രം, ശിവൻ കെട്ടിയ മംഗലസൂത്രത്തിന്റെ അടയാളം. പതിവ്രതകളായ സ്ത്രീകളുടെ കഴുത്തിൽ മൂന്ന് ഞൊറികൾ കാണാം. അത് പരമേശ്വരൻ കെട്ടിയ താലിയുടേതാണെന്നാണ് സങ്കല്പം. ആ താലി കെട്ട് അല്ലെങ്കിൽ വിവാഹ ദിവസമുള്ള താലി ചാർത്തൽ അത്രയും പ്രധാനപ്പെട്ടതാണ്. ലളിതോപാഖ്യാനത്തിൽ പറയുന്നത് ചിദഗ്നികുണ്ഡ സംഭൂത, ദേവി ചിദഗ്നികുണ്ഡത്തിലാണല്ലോ ഉത്ഭവിച്ചത്. ദേവകാര്യ സാധ്യാർത്ഥം, അസുരകാര്യ സാധ്യാർത്ഥം, ഈ രണ്ടും നോക്കിയാൽ അസുരന്മാരെല്ലാം ഞാൻ എൻ്റേത് എനിക്ക് എന്നാണ് ചിന്തിക്കുക. ഞാൻ എൻ്റേത് എനിക്ക് എന്ന് ചിന്തിക്കുന്നത് ആസുരികതയാണ്. ഇതം ന മമ ഇതമഗ്നയെ, ഇത് എനിക്കല്ല, ഈ പ്രപഞ്ചത്തിനും നാടിനും പ്രകൃതിക്കുമാണെന്ന് ചിന്തിക്കുന്നത് ഈശ്വരീയം ദൈവീകമാണ്. അപ്പൊ ദേവി അവതരിച്ചത് ചിദഗ്നികുണ്ഡത്തിൽ അവതരിപ്പിച്ചത് ദേവകാര്യാർത്ഥമാണ്. ആ ദേവകാര്യാർത്ഥം ഉണ്ടായ ദേവി, ദേവിക്ക് എവിടെ താമസിക്കണം? ബ്രഹ്മാവ് വിശ്വകർമാവിനെ വിളിച്ചു.
വിശ്വകർമാവ് അതിമനോഹരമായ ഇന്ദ്രലോകത്തെ വെല്ലുന്ന ഒരു കൊട്ടാരം ഉണ്ടാക്കി കൊടുത്തു. ആ കൊട്ടാരത്തിൽ ദേവി താമസം ആരംഭിച്ചു. ഇനി ദേവിയുടെ വിവാഹം വേണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നവരാത്രിയുടെ ചന്ദ്രാഖണ്ഡഭാവവും നമ്മൾ മൂന്നാമത്തെ ദിവസം വിവാഹ സംസ്കാരത്തെ പറ്റി ചിന്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് ലളിതാ പരമേശ്വരിയുടെ ത്രിപുരസുന്ദരിയുടെ വിവാഹം നടന്നത്? എല്ലാ ദേവതകളും അവിടെ വന്നു. ത്രിമൂർത്തികൾ, യക്ഷന്മാര്, ഋഷികള്, ഗന്ധർവന്മാര്, കിന്നരന്മാര്, അപ്സരസുകള്, വാദ്യമേളങ്ങള്, ആരെ വേണമെങ്കിലും ദേവിക്ക് വിവാ വിവാഹം കഴിക്കാം. ദേവി തൻ്റെ കയ്യിലുള്ള മാല ആകാശത്തേക്ക് എറിഞ്ഞു എറിഞ്ഞു എന്നും ആ മാല അങ്ങനെ തിരിഞ്ഞ് ചുഴഞ്ഞ് പരമേശ്വരന്റെ മാറിൽ വന്നു വീണു. അങ്ങനെയാണ് ഇവിടെ ത്രിപുരസുന്ദരിയും അല്ലെങ്കിൽ ലളിതാ പരമേശ്വരിയായിട്ട് വിവാഹം നടക്കുന്നത്. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്, കാമേശ ബദ്ധമാംഗല്യം. പരമേശ്വരൻ കഴുത്തിൽ താലി ചാർത്തി. എട്ട് രീതിയിൽ ആണ് ഭാരതീയ സനാതനധർമ്മം അനുസരിച്ച് വിവാഹം, ബ്രാഹ്മം തൊട്ട് പൈശാചികം വരെ. അതിൽ ഒന്നാമത്തെ വിവാഹ രീതിയെ ബ്രാഹ്മം എന്നാണ് പറയുക. ബ്രാഹ്മം എന്ന് പറഞ്ഞാൽ കന്യകയെ വധുവരന്മാർ പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള വിവാഹം, സാധാരണ നിലയിലുള്ള വിവാഹം. വധുവിൻ്റെയും വരന്റെയും വീട്ടുകാരും ഇരുവരും തമ്മിൽ പരസ്പരം ഉടമ്പടി പ്രകാരമുള്ള വിവാഹമാണ് ബ്രാഹ്മം. രണ്ടാമത്തേത് ദൈവികം. എട്ട് വിവാഹത്തിൽ രണ്ടാമത്തെ ദൈവികം, യാഗം നടക്കുന്ന സമയത്ത് യജമാനന് തൻ്റെ മകളെ കൊടുക്കുന്ന വിവാഹ രീതി, അത് ദൈവികം എന്നാണ് അതിന് പറയുക. മൂന്നാമത്തെ വിവാഹ രീതിയാണ് ആർഷം. ആർഷം എന്ന് പറയുന്നത് വധുവിന്റെ കുലമഹിമയും അവളുടെ സ്വഭാവമൊക്കെ നോക്കിയിട്ടുള്ള വിവാഹ രീതി ആർഷം. നാലാമത്തേത് പ്രജാപത്യം. പ്രജാപത്യം പരസ്പരം ആശ്രയത്വത്തോടെ, അതായത് ഒരു ലഘുവായ നിലയിൽ ഏതാണ്ട് ബ്രഹ്മം പോലെ തന്നെ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ധാരണക്ക് നടത്തിയുള്ള വിവാഹമാണ് പ്രജാപത്യം. അഞ്ചാമത് ആസുരം. ആസുരം വധുവിനോ വരനോ പണം കൊടുത്തിട്ട്, ധനം കൊടുത്ത്, ഇന്ന് സ്ത്രീധനം എന്നൊക്കെ പറയാം, നടത്തുന്ന വിവാഹ രീതിയാണ് ആസുരം. ആറാമത് ഗാന്ധർവം. ഗാന്ധർവ രീതി വധുവും വരനും രഹസ്യമായിട്ട് മാതാപിതാക്കൾ അറിയാതെ എവിടെയെങ്കിലും ഏകാന്തമായ ഗാന നദീതീരത്തോ ഗാനതീരത്തോ അമ്പലത്തിലോ ഇന്നത്തെ രീതിയിൽ രജിസ്റ്റർ ഓഫീസിലൊക്കെ അവർ മാത്രം അറിഞ്ഞുകൊണ്ടുള്ള വിവാഹ രീതിയാണ് ഗാന്ധർവം. എട്ടാമത് ഏഴാമത് രാക്ഷസം. രാക്ഷസം ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോയിട്ടുള്ള വിവാഹം.
എട്ടാമത് പൈശാചികം, ഉറങ്ങുമ്പോൾ കൊണ്ടുപോയിട്ട് വിവാഹം കഴിക്കുക. ഇങ്ങനെ എട്ട് രീതിയുണ്ട്. അതിൽ ശ്രേഷ്ഠമായ രീതിയിലാണ് ലളിതാ പരമേശ്വരി പരമേശ്വരനെ വിവാഹം കഴിച്ചത് കൊണ്ട് കാമേശ ബദ്ധമാംഗല്യ സൂത്ര ശോഭിത കന്ദര എന്ന മന്ത്രത്തിൽ പറയുന്നു. വിവാഹത്തെപ്പറ്റി നമ്മുടെ തലമുറ പഠിക്കേണ്ടതുണ്ട്. വളരെ ആ വിവാഹ സംസ്കാരം എന്നാണ് പറയുക. ശ്രദ്ധയോടെ, ബഹുമാനത്തോടെ, ആദരവോടെ, സംസ്കാരത്തോടെ ചെയ്യേണ്ടതാണ്. വധു ആണ് ആദ്യം വരന്റെ കഴുത്തിൽ മാലയിടേണ്ടത്. ആ സമയത്ത് ചൊല്ലേണ്ട മന്ത്രം മമ ഹൃദയേ ഹൃദയം തേ അസ്തു എന്നാണ്. മമ ഹൃദയേ ഹൃദയം തേ അസ്തു, അതായത് ഞാൻ എൻ്റെ ഹൃദയം നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പോൾ വരൻ വധുവിൻ്റെ കഴുത്തിൽ മാലയിടും. ആ സമയത്ത് മമ ചിത്തേ ചിത്തമസ്തുതേ, ഞാനിതാ എൻ്റെ മനസ്സും നിനക്ക് നൽകുന്നു. അങ്ങനെ അതിപാവനമായ ശ്രേഷ്ഠമായ വിവാഹം. അതാണ് നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസം ചന്ദ്രാഖണ്ഡ എന്ന സങ്കല്പത്തിലൂടെ ഒൻപത് ദുർഗയുടെ പെൺഭാവങ്ങളിൽ നാം പഠിക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.